ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളുടെ പണികളും അടുക്കളയിലെ പാചകവും എല്ലാം അടങ്ങിയ ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ടച്ച് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ വന്നേ ഓരോരോ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പുല്ല് പെരുത്ത് വന്ന് തുടങ്ങി. അപ്പോൾ അത് പറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറിക്കുന്നുമുണ്ട്. പിന്നെ ഓരോ കാഴ്ചകളും കണ്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ പാവലം തനിയെ മുളച്ച് പൊന്തിയതാണ്. അപ്പോൾ അത് ഞാൻ പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഞാൻ ഇതിന് ഒരു വളവും ചെയ്തിട്ടില്ല. ഇനി ഇത്തിരി ചാരം ഇട്ട് കൊടുക്കും, അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് അടുക്കള മാലിന്യം സൂക്ഷിച്ചു വെച്ച് അതിൻ്റെ ഊർന്നു വീഴുന്ന ആ ദ്രാവകം വെള്ളം ചേർത്തിട്ട് തളിച്ചു കൊടുക്കാം. അത് നല്ല കരുത്തോടു കൂടി വളർന്നു വരും. ഇതിപ്പോൾ ഞാൻ ഇതിനൊന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യണം. അല്ലെങ്കിൽ ഒരു പച്ചപ്പോട് കൂടി ഇത് വളർന്ന് പോയാലാ ഇതുമ്മേ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് പൂവിട്ട് തുടങ്ങി ചെറുതിലെ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇത് തനിയെ മുളച്ചു വരുന്നുണ്ട്. വിത്ത് ഇവിടെ താഴെ വീണ് കിടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇനിയും മുളയ്ക്കുമായിരിക്കും. അപ്പോൾ ഞാൻ ഇതിനെ കൂടെ പറിച്ച് എവിടെയെങ്കിലും മാറ്റി വെക്കാം എന്ന് കരുതിയേക്കാണ്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പേ പേരമേന്ന് ഒരു പേരയ്ക്ക പറിച്ചു. അത് തിന്നട്ടെ.
നിറയുണ്ടായി കിടന്നതാണ് കേട്ടോ. അപ്പം നോട്ടം സാറില്ല, ഞാൻ ശ്രദ്ധിക്കാറില്ല. അങ്ങാപ്പുറം ഒരു പേര നിൽക്കണമെന്ന് 5 കിലോ 6 കിലോ വരെ പറിച്ചു ഞങ്ങൾ ഒരു പ്രാവശ്യം ഒറ്റ ട്രിപ്പിൽ തന്നെ. മാർക്കറ്റിൽ കൊണ്ടുപോയി വെച്ചാൽ നല്ല വില കിട്ടുക. വലിയ പേരയ്ക്ക. ടർക്കി പോസക കൊതുക് കൊതുക്. ഇവിടെ തൊട്ടടുത്ത് തന്നെ കുടുംബശ്രീക്കാർ പണിയുന്നുണ്ട്. നമുക്ക് അവരുടെ അടുത്തേക്ക് പോയി വിശേഷങ്ങളറിയാം. ഞങ്ങൾ ഈ ഇവിടുത്തെ കൃഷി
ഞാൻ ഇപ്പൊ എന്റെ മക്കളെയും കാണിച്ചു കൊടുക്കാന്ന് ഓർത്താണ് ഇത്.
തോട് നന്നാക്കലാണ്. അവരിപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ ഒരുങ്ങുകയാണ്. കയറണം.
ഇവിടെ ഒരാളുള്ളൂ വെട്ടാൻ.
ഇന്നും ഇവിടെ പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞില്ല, നിന്നെ ഇനി ഒരാളുള്ളൂ ചോദിച്ചു. അങ്ങോട്ട്
തോട് നന്നാക്കലാണ്.
പോണ അവിടെ ഒരു ഇച്ചിരി ഉള്ളൂ. അവിടെ മറ്റേ കുറച്ചുള്ളൂ. നമ്മളവിടത്തോളം വരെ എത്തി നിർത്തിണ്ട്. അതങ്ങോട്ട് തീർത്തുകൊണ്ട് പോരാനാണ്.
ഓ ഓ
ഏതിലാണ് അങ്ങോട്ട് പോയേ?
നമ്മളങ്ങോട്ട് പോണോ?
വേണ്ട.
വീഴാൻ പോണേ.
എന്റെ കാല് സുഖമായി വന്നുള്ളൂ. അപ്പൊ ശ്രദ്ധിച്ചൊക്കെ നിന്നെ.
എന്റെ പൊന്നെ, വല്ലതും വന്നിട്ട് പിന്നെ എടി ചൊറിയനും പിടിച്ചൂടി.
നല്ല ഭംഗിയായിരുന്നു.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ
വലിച്ചെറിഞ്ഞു കഴിഞ്ഞിട്ട്
ഞങ്ങൾ കാണുന്നു എങ്ങും നിൻ കരവൈഭവം.
കേറുമ്പോൾ
നിൻവിരൽ തുമ്പിൽ തിരി. ദൈവമേ സച്ചിദാനന്ദ.
നാട്ടിലൊക്കെ
തൂമ്പ പണിയാണടാ, തൂമ്പ പണിയാണടോ, ആണടോ.
പണി എന്ന് വെച്ചാലെന്ത് തൊഴിലാണെടാ?
തൂമ്പ പണി എന്ന് വെച്ചാ തോട്ടിലെ പണി ആനടാ.
ഇങ്ങനെ പിന്നെ തിങ്ങനെ പിന്നെ തിങ്ങനെ
ഇങ്ങനെ പിന്നിങ്ങനെ പിന്നെ എന്തു
ഇങ്ങനെ നാട്ടിലൊക്കെ തൊഴിലാണെടാ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെളി കോരലാണടാ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചേമ്പ് കളയാണടോ.
ഞങ്ങൾ ഈ ഇവിടുത്തെ കൃഷി അതും ഇതുമൊക്കെ ഇട്ടേക്കണത്.
ഞാൻ ഇപ്പൊ എന്റെ മക്കളെയും കാണിച്ചു കൊടുക്കാന്ന് ഓർത്തത്.
ഞാൻ അവരങ്ങനെ എടുത്തിടുന്നവർക്ക് കിട്ടും.
കാലത്തൊരു കുളി, വൈകിട്ടൊരു കുളി,
അത് കിട്ടും.
പൊട്ടണ പൊട്ടണേ മനം പൊട്ടണേ ചൂളമരത്തിന്റെ കായ പോലെ. എന്തടി നാത്തൂനെ കണ്ടിട്ട് മിണ്ടാത്തേ, കാലക്കിണങ്ങാനും സംഭവിച്ചോ? കാലത്തൊരു കുളി, ഉച്ചയ്ക്കൊരു കുളി, വൈകിട്ട് നാത്തൂനെ
ബീഫ് കറി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ ബീഫ് ഞാൻ അരിഞ്ഞെടുത്ത് കഴുകി വാരി വാലയ്ക്ക് വെച്ച് വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ പച്ചമുളക്, ഇഞ്ചി, പിന്നെ സവാള ഒന്ന് ജാറിൽ കറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയില്ലാത്ത ചില കാര്യങ്ങളുണ്ട് കേട്ടോ. അത് പണ്ട് എൻ്റെ കാരണവന്മാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇറച്ചി നുറുക്കുമ്പോൾ നമ്മൾ ഈ നെയ്യിലാണത് ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത്. ഒരു കറുത്ത മണി പോലത്തെ ഒരു സാധനം ഉള്ളിലുണ്ടാവും.
ഇറച്ചിയുടെ ഈ ചിലത് ഇറച്ചിയോട് കൂടി നെയ്യിരിക്കുന്നിടത്തും ഇത് കാണാറുണ്ട് കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മൾക്ക് ദോഷമാണെന്നാണ് പറയണേ. അത് നമ്മൾ കഴിച്ചാൽ അതിന് വീട്ടിൽ അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ജാതി എന്നാണ് പറയുന്നത്. ജാതി. അതിപ്പം ഞാനിതിനകത്ത് കണ്ടിരുന്നു, ഞാനതൊക്കെ കളഞ്ഞു, അല്ലെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. ഇനി ഒരു ദിവസം ബീഫ് മുറിക്കുമ്പോൾ ഞാനത് കാണിച്ചു തരാം. നെയ്യുടെ ഉള്ളിൽ ചിലത് നീളത്തിൽ ഇത്രയും നീളത്തിൽ ഇത്രയും വണ്ണത്തിലൊക്കെ ഞാനത് കണ്ടിട്ടുണ്ട്. അത് നമ്മൾ കഴിച്ചാൽ നമുക്കും ആരോഗ്യ പ്രശ്നം, അതായത് വല്ല ജാതി നമ്മൾക്കും ഉണ്ടാകുമായിരിക്കും, അതായിരിക്കും. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ച് നോക്കിയിട്ടേ ഇത് മുറിച്ചെടുക്കുള്ളൂ. കൂടുതലും ഈ ബീഫിൻ്റെ പാർട്സ് ഇതില്ലേ, പാർട്സ് വാങ്ങുമ്പോൾ അതിനകത്ത് കൂടുതൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്രയ്ക്ക് ശ്രദ്ധിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മേടിക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നോക്കി നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ചക്കയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഞങ്ങളങ്ങനെ മേടിച്ചതാണ്. അപ്പം അതിൽ നല്ലത് മാത്രമാണ് ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്നത്. മൂന്നാല് കഴുകൽ കഴുകിയെങ്കിലും ഇനി ഒന്നുകൂടി കഴുകണം, വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. കുറേ ചോര പോകും ഇങ്ങനെയുള്ള സാധനം. പിന്നെ ഇത് ചക്ക ഇട്ട് വെക്കാൻ, കപ്പ ഇട്ട് വെക്കാൻ അതിനൊക്കെ നല്ലതാണിത്. പക്ഷെ നമ്മൾ എടുക്കേണ്ടത് ശ്രദ്ധിച്ചെടുക്കണം. ഞങ്ങളിപ്പോൾ ഇത് ഇത്രയിലും കൂടുതലും ഞങ്ങൾ നീക്കം ചെയ്തു കേട്ടോ. അപ്പം ഞാൻ നല്ലത് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ.
ചെയ്ത ബീഫിലേക്ക് മസാലകൾ
മഞ്ഞൾപ്പൊടി മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഉപ്പാണ് ഇടുന്നത്. പിന്നെ വെളിച്ചെണ്ണ ഇനി ഒഴിക്കാൻ പോണത്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള അതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ പകർത്തി എടുത്തിട്ട് വേണം, അത് കാരണം അത്രയും നിൽക്കട്ടെ. ഇനി ഒന്നങ്ങോട്ട് കൂട്ടി തിരുമാം. വെള്ളം ഇപ്പോൾ ഒഴിക്കേണ്ടതില്ല, അടപ്പത്ത് വയ്ക്കാൻ എനിക്ക് സമയം കുറവ്. ഇത്തിരി നേരം ഇത് വെച്ചേക്കാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ തിരുമയാണ്.
ഇത് രണ്ട് തള രണ്ട് ആവി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം ഇറങ്ങി വരും. എന്നിട്ടും ഇത് ആ വെള്ളത്തിൽ വെന്തില്ലെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ വെള്ളം ഒഴിക്കണ്ട, അടപ്പത്ത് വയ്ക്കാം. ബീഫ് അടപ്പത്ത് വെച്ചിട്ട് ഈ പരുവായി, അതായത് വെള്ളം നമുക്കേൽ കൂടുതൽ വെള്ളം ഇറങ്ങി. അത് ഞാൻ ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് തിളച്ച് തിളച്ച് വറ്റി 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 ഇപ്പോൾ ഇത്രയും. ഇനി വെള്ളം അധികം ഇല്ല. ഇപ്പോൾ നമ്മൾ വേവേണ്ട ഏതാണ്ട് സമയമായിട്ടുണ്ട്. നമ്മൾ ഞെക്കി നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇനി തിന്ന് നോക്കാം. അപ്പോൾ നോക്കുമ്പോൾ അറിയാമല്ലോ വെന്തോ ഇല്ലേന്ന്. എന്നിട്ടും വെന്തില്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് വേവിക്കേണ്ടതുള്ളൂ. ചില ഇറച്ചിക്ക് വേവ് കൂടുതലുണ്ടാവും, മൂപ്പ് കൂടിയ ഇറച്ചിക്ക്. ഇറച്ചി നല്ല വേവായി. ഞാൻ തിന്ന് നോക്കി. ഇങ്ങനെയുള്ള ഇറച്ചി വെറുതെ പറിക്കുന്നതിന് എന്ത് രസമാണെന്നറിയാമോ? ഇപ്പം അതിൻ്റെ നെയ്യ് മാത്രമാണ് അതിനകത്ത് ഊറി വന്ന് കിടക്കുന്നത്. ഇപ്പോൾ അത് ഞാൻ മാറ്റിയിട്ട് തേങ്ങ വറുത്തരച്ചാണ് കറി ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്ക് ചാറ് വേണം. അപ്പം അതുകൊണ്ട് അത് മാറ്റിയിട്ട് തേങ്ങ വറക്കാൻ വേണം. ഒരു മുറി തേങ്ങയാണ് ഈ ചിരണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കൊത്ത് വീണു. അപ്പോൾ ഈ കൊത്തൊക്കെ ഞാനത് വറുത്ത് ഇറച്ചികളെ വെറുതെ കടിച്ച് തിന്നാൻ കരുതി ഇടാമെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് വറക്കണം. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി വറക്കണം. പിന്നെ ഞാൻ ഈ തേങ്ങയൊക്കെ കൂട്ടി ഇത് ഇട്ട് വറക്കുന്നുണ്ട്. അങ്ങനെ വറക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങ ഉള്ളി കൂട്ടി വറുത്തെടുത്തു. ഞാൻ ഒരുപാട് മൊരിക്കെ വറുത്തില്ല, കാരണം ഇത്തിരി കൊത്ത് കിടന്നിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളി കൂട്ടി വറക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മൊരിഞ്ഞ് വരില്ല. അപ്പോൾ ഇത് മതിയെന്ന് കരുതി അങ്ങനെ അങ്ങോട്ട് നിർത്തി വെച്ചു. ഇനി ഇത് അരച്ചെടുക്കട്ടെ കേട്ടോ. മല്ലിപ്പൊടി 2 സ്പൂണ് ചേർക്കുന്നത്. വറുത്തതാണ് കേട്ടോ, വറുത്ത മല്ലിപ്പൊടിയാണ്. കുറച്ച് വെള്ളമൊഴിച്ച് ഞാൻ അടപ്പത്ത് വെച്ചേക്കാണ്. 2 സ്പൂൺ തളിച്ചിടണല്ലോ, ഒരു 1.5 സ്പൂൺ. ഒരുപാട് മല്ലിപ്പൊടിയിലെ കുത്തായാലും കൊള്ളില്ല. പിന്നെ തേങ്ങ വറുത്തരച്ചതാണ്. ഉള്ളിട്ടാരണം ശരിക്കും ഞാൻ വെള്ളമൊഴിച്ചല്ല ഇത് അരച്ചിരിക്കുന്നതേ. അപ്പം ഈ വെള്ളമൊഴിച്ച് അരയ്ക്കാത്തത് കൊണ്ട് തന്നെ പൊടി പൊടിയാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഞാൻ പകുതിയാണ് ചേർക്കണേ, പകുതി വേറൊരു കറിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് പാകം വെള്ളവും ഒഴിച്ച് നമുക്ക് എടുക്കാം. പിന്നെ മുളക് പൊടി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിക്ക് കറിയായിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കണതേ, ചോറിനും. അപ്പോൾ ഞാനിത് തേങ്ങ വറുത്തപ്പേ ചുമന്നുള്ളി വറുത്ത കൂട്ടത്തിൽ കുറച്ച് വെള്ളം ഞാൻ ഒഴിക്കണ്ട കേട്ടോ. പെരിഞ്ചീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇന്നിപ്പോൾ വേറെ മസാല ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇവിടെ ഇല്ലാതാനും ഇനി ഇങ്ങനെയൊക്കെ മസാലകൾ നമ്മൾ ഒരുപാട് ചേർത്താൽ കൊള്ളില്ല എന്ന് പറയണത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പെരിഞ്ചീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാര്യം ഇവിടെ ജാതിപത്രിയും കുരുമുളകും ഒക്കെ അതിൽ ഇച്ചിരി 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 ഇടാം നമുക്ക്. പക്ഷെ ഞാനൊന്നും ഇട്ടിട്ടില്ല. ഞാൻ കറി ഇപ്പോൾ ആകുമ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ശ്രദ്ധ മുഴുവനും മഴ പെയ്യുന്നുണ്ടോ മഴ പെയ്യുന്നുണ്ടോ, ജാതിപത്രി, ജാതിക്ക, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ മുറ്റത്ത് നിരത്തി വെച്ചേക്കുക. എപ്പോഴാ മഴ ചാറണേന്ന് അറിയില്ലല്ലോ. ഒരടപ്പത്ത് ഇത് വെച്ചേണു, ഒരടപ്പത്ത് മീൻ വറുക്കാനിട്ടിട്ടുണ്ട്, മറ്റൊരിടപ്പത്ത് ചക്കയും ബീഫും വെക്കാനായിട്ടുള്ള ഇതിൽ അതും അടപ്പത്താണ്. അപ്പോൾ അടുക്കളയിൽ ധൃതി പിടിച്ച പണിയാണ് എനിക്ക്. അപ്പോൾ ഇനി അതിനകത്ത് കുറച്ച് വെള്ളം ഞാൻ ഒഴിക്കട്ടെ. ഞങ്ങളുടെ പഴയ കാലങ്ങളിലൊന്നും മസാലകളൊന്നും അങ്ങനെ ചേർത്തൊന്നും കറി വെക്കാറില്ല. പിന്നെ ഈ അടുത്ത കാലത്തൊക്കെയല്ലേ ഈ മസാലകൾ ഇങ്ങനെ ഇറങ്ങിയത്. ഈ നമ്മൾ വാങ്ങുന്ന ഏതൊരു പൊടിയിലുണ്ട് ഒരല്പം കെമിക്കൽ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടേതായ രീതിക്ക് ആരോഗ്യം നോക്കി പോകാലോ. ഇതിപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ ഞങ്ങൾ വയ്ക്കുന്ന ഒരു നാട്ടുകറിയാണത്. ഉപ്പുണ്ട്, പാകത്തിന് എരിവുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചാൽ ഇറക്കാം. ഇത്രേ ഉള്ളൂ ഈ കറിയുടെ കറി റെഡിയായി. തീ ഓഫ് ചെയ്യാം. വേണമെങ്കിൽ 2 കറിവേപ്പില അതിലിടാം. ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം രുചി കൂട്ടാനായിട്ട്.